ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദാസ്. Welcome to my ഫാമിങ്ങിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക്. നമ്മൾ ഇതിനു മുമ്പ് കുറേ വിത്തുകൾ പാകുന്നതും തൈകൾ മാറ്റി വയ്ക്കുന്നതും ഒക്കെ ആയിട്ടുള്ള വീഡിയോകളാണ് നമ്മുടെ ഈ മൈ ഫാമിങ്ങിൻ്റെ അപ്ഡേഷനായിട്ട് കാണിച്ചുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ ഇതുവരെ ഇരുപത്തി രണ്ടാമത്തെ എപ്പിസോഡാണ് കഴിഞ്ഞ എപ്പിസോഡ്, ഇത് ഇരുപത്തി മൂന്നാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ ഇതുവരെ നമ്മൾ അങ്ങനെയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ അതിൽ ചില നമ്മുടെ തൈകൾ നമ്മൾ മാറ്റി വെച്ചതും പാകിയതുമായിട്ടുള്ള തൈകളിലൊക്കെ ചിലതിലൊക്കെ പൂവും കായൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ചിലത് നമ്മൾ മുകളിലേക്ക് പന്തലിലേക്കൊക്കെ പടത്തി വിടുന്ന സംഭവങ്ങൾ, അതായത് കയ്പയൊക്കെ പന്തലിലേക്ക് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. കയ്പയിൽ ചെറിയൊരു പൂവലും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു അപ്ഡേഷൻസാണ് ഇന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ യൂട്യൂബിൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ നമ്മളിത് ഫേസ്ബുക്ക് പേജിലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഫേസ്ബുക്ക് പേജിൽ നിന്നാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യും വേണം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കാണിക്കാൻ പോകുന്ന ചെടി, ഈ ചെടി നിങ്ങൾ നമ്മുടെ ഫാമിംഗ് സീരീസ് സ്ഥിരമായി കാണുന്ന ആളുകൾക്കറിയാം. ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്ത ഒരു വിത്ത് പാകി ഉണ്ടാക്കിയുള്ള ചെടിയാണ്. അതായത് കൊത്തമരയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ എപ്പോഴും അങ്ങനെ സ്ഥിരമായിട്ട് കൃഷി ചെയ്യാത്ത ഒരു ഇനമാണ്. അപ്പോൾ അതിനകത്ത് പൂക്കൾ വന്നിട്ടുണ്ട്. ഇത് എല്ലാ ചെടികളിലും പൂക്കൾ വന്നിട്ടുണ്ട്. ഒരു ചെടിയിൽ ചെറിയ ഒരു കൊത്തമര ചെറുതായിട്ട് ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാനൊന്ന് കാണിച്ചു തരാം. അത് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നുള്ളത് തന്നെ അറിയില്ല, വളരെ ചെറുതാണ്. പക്ഷേ നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതിൻ്റെ ഒരു സന്തോഷം, ഒരു കായ്ബലം കണ്ടതിൻ്റെ ഒരു സന്തോഷമാണ്. ദേ ഈ കാണുന്നതാണ്. ഒരു മിനിറ്റ് ഞാൻ കാണിച്ചു തരാം. അതെ കണ്ടാ, ദേ ഈ കാണുന്നതാണ് ചെറിയ ഒരു കൊത്തമര ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇലയ്ക്കൊക്കെ ചെറിയ ഒരു മഞ്ഞളിപ്പ് പോലെ നിങ്ങൾ കാണുന്നുണ്ടാവും. അതുപോലെ തന്നെ എല്ലാത്തിനും അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ തക്കാളിയാണ്. ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച വിത്തുകൾ പാകി മുളച്ച് നമ്മൾ മാറ്റി നട്ടിട്ടുള്ള ചെടിയാണ്, തക്കാളിയാണ്. അപ്പോൾ ഇതിനകത്തും ഇതേപോലെ പൂക്കൾ വന്നിട്ടുണ്ട്. ഇതിനും ഈ പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. ഒരു മഞ്ഞളിപ്പ്, മഞ്ഞപ്പുള്ളികൾ വരിക, ഇല ചുരുളുക എന്നുള്ള രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇതേണ്ട, ഇതിനകത്ത് പൂക്കൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച് വിത്ത് വിതച്ച് തൈകളുണ്ടായാലൊക്കെ ഒന്ന് രണ്ട് ഐറ്റംസിലൊക്കെ പൂക്കൾ വന്നു. അപ്പോൾ വളരെ സന്തോഷം. നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നമ്മൾ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളൊരു വിത്തുകളുടെ പാക്കറ്റാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഇതിന് താഴെ നമ്മളതിൻ്റെ ഒരു ലിങ്ക് കൊടുക്കാം. ഓൺലൈനിൽ ആമസോണിൽ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നത്, അതിൻ്റെ ലിങ്ക് കൊടുക്കാം. പിന്നെ ഇത് മുളക്, നമ്മൾ ഇത് ഇതിൻ്റെ അപ്ഡേഷനൊക്കെ കാണിച്ചിട്ടുണ്ട് നേരത്തെ വീഡിയോകളിൽ. അപ്പോൾ ഇതിലും ഒരു നാലോ അഞ്ചോ ചെടികളിൽ പൂക്കൾ വന്നിട്ടുണ്ട്. നിറയെ ഈ ചെടിയിൽ നിറയെ പൂവുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ചെടികളിലൊക്കെ ഒന്നോ രണ്ട് പൂക്കൾ വന്നിട്ടുണ്ട്.
അപ്പോൾ ഇത് നമ്മൾ ഓൺലൈനിൽ വാങ്ങിച്ചതല്ല, ഇത് നമ്മുടെ സിസ്റ്റർ വീട്ടിൽ പോയപ്പോൾ അവിടുന്ന് കൊണ്ടുവന്നതാണ്. പിന്നെയുള്ളത് ഇതാ ഈ കിഴങ്ങ്, നനക്കിഴങ്ങ് എന്ന് പറയും, കിഴങ്ങ് എന്ന് പറയും. പല സ്ഥലത്ത് പല പേരുകൾ പറയും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ പല സ്ഥലങ്ങളിലും പറയുന്ന ഒരുപാട് പേരുകൾ താഴെ കമൻറ്റൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിന് വലിയ പ്രശ്നം കേട് കാര്യങ്ങളൊന്നും അതിന് വന്നിട്ടില്ല. ബാക്കിയുള്ള എല്ലാത്തിനും ഒരുവിധം പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് നമ്മൾ ഉപയോഗിച്ചിരുന്നൊരു ജൈവ കീടനാശിനിയാണ് കേട്ടോ. നമ്മുടെ ഈ ചാനലിൽ തന്നെ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ് എങ്ങനെയാണ് ആ കീടനാശിനി ഉണ്ടാക്കുക എന്നുള്ളത്. ജൈവ കീടനാശിനിയാണ്, ഹൺഡ്രഡ് പേഴ്സൻറ്റ് ജൈവമാണ്. അത് ലിങ്ക് ഞാൻ പറ്റുമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇതാണ്ട ഈ കായ്പയ്ക്ക് മുകളിലേക്ക് വരുമ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷെ താഴത്തേക്ക് കണ്ട ഒരു ഇലയ്ക്ക് ചുരുളൽ, ഒരു മഞ്ഞളിപ്പ്, അതെല്ലായിട്ടും ഉണ്ടായിരുന്നു. എല്ലാ കായ്പയുടെ എല്ലാ തൈനും ഇതേപോലെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് മരുന്ന് പ്രയോഗിച്ച് ഒരുവിധം രക്ഷപ്പെടുത്തി കൊണ്ടുവന്നിരിക്കുകയാണ്. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു മരുന്നാണ് കേട്ടോ. അപ്പോൾ അത് ഇതിൻ്റെ ഇല നോക്കി, ഇതിൻ്റെ ഇല നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാലോ, ഇത് താഴേക്ക് നല്ല ചുരുണ്ടിരിക്കുകയായിരുന്നു, മുകളിലേക്ക് ഇപ്പോൾ അത് ചുരുണ്ട് ഇരിക്കുകയാണ്. അതിന് മുകളിലേക്ക് വലിയ കുഴപ്പമില്ലാതെ പടർന്നു വരുന്നുണ്ട്. പിന്നെ താഴെ മത്തനും കുമ്പളമൊക്കെ നമ്മൾ പടർത്തി വിടുന്നുണ്ട്, അതും നിങ്ങൾക്ക് ഇതിൻ്റെ ഇടയിൽ കാണുന്നുണ്ട്. ഇതേണ്ട, ഇതിൻ്റെയൊക്കെ മുകളിലേക്കൊന്നും തലപ്പൊന്നും വലിയ കുഴപ്പമില്ല, പ്രശ്നങ്ങളില്ല, പന്തലിലേക്ക് കയറാറായിട്ടുണ്ട്. പക്ഷേ അടിവശത്ത് ആ പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. ആ ഇലകൾ നോക്കി, അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഈ കീടനാശിനി അടിച്ച് കൊടുത്ത് റെഡിയാക്കി കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ തൊട്ടിപ്പുറത്ത് ഒരു പാവലിൻ്റെ ചെടിയിൽ ചെറിയൊരു പൂവലുണ്ടായിട്ടുണ്ട്. ഇതിലല്ല, ഇതിൻ്റെ ഇല നോക്കി, ഇതാണ് ഞാൻ പറഞ്ഞ പ്രശ്നം, ഭയങ്കരമായിട്ട് ചുരുളുന്ന കേട് വരുന്ന പ്രശ്നം. ഇതിന് നമ്മൾ നമ്മുടെ ജൈവ കീടനാശിനി അടിച്ചു കൊടുത്തിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ഒരു ചെടിയിലാണ് ചെറിയ ഒരു പാവലിൻ്റെ ചെറിയ ഒരു പാവയ്ക്ക ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ പൂവലെന്ന് പറയും കേട്ടോ, പൂവലിടുക എന്ന് പറയും ചെറിയ കായ്ക്ക്. എന്താണ് നിങ്ങളുടെ സ്ഥലത്ത് പറയാമെന്നറിയില്ല. അപ്പോൾ അതെ, ഈ ചെടിയിലാണ്. ഇതും അതേപോലെ തന്നെ കേട് വന്ന് നമ്മൾ ഇപ്പോൾ മുൻ മരുന്നൊക്കെ അടിച്ച് റെഡിയാക്കി കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതിലാണ് നമ്മുടെ ഒരു പൂവലുള്ളത് കേട്ടോ, ചെറിയ ഒരു പാവലിൻ്റെ കായ. അതേ കണ്ട പാവയ്ക്ക, അതെ ഇതാണ്. അതിപ്പോൾ രക്ഷപ്പെടുമോ അല്ലെങ്കിൽ വലുതായി കിട്ടുമോ എന്നറിയില്ല. ആദ്യമായിട്ടുണ്ടായൊരു സംഭവമാണ്. ഞാൻ ഇപ്പുറത്തുനിന്ന് കാണിച്ചു തരാം നല്ല രീതിയിലൊക്കെ കണ്ട. അപ്പോൾ അതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി അടുത്തത് വെണ്ടയാണ്, നമ്മുടെ ഇവിടെ കൃഷി ചെയ്തിട്ടുള്ള വെണ്ട. അപ്പോൾ അതിലും ഈ പറഞ്ഞതുപോലെ തന്നെ പൂവ് മൊട്ടിട്ടുണ്ട്, പൂവ് വിരിഞ്ഞിട്ടില്ല. ഇതിനും ഉണ്ടായിരുന്നു കേട്ടോ പ്രശ്നങ്ങൾ, അതായത് തണ്ട് ചീഞ്ഞു പോകുന്ന പ്രശ്നങ്ങളൊക്കെ ഇതിനുണ്ടായിരുന്നു. പക്ഷേ ഇതും ഒരുവിധമൊക്കെ നമ്മൾ ഇതേ മരുന്ന് തന്നെ പ്രയോഗിച്ച് ഒരുവിധമൊക്കെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നിട്ടുണ്ട്, കുഴപ്പമില്ലാതെ രക്ഷപ്പെട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി അടുത്തത് നമ്മുടെ പയർ പയർ കൃഷിയുടെ അപ്ഡേഷനാണ്. ഇത് നമ്മൾ കുറ്റിപ്പയറാണ് എന്ന് പറഞ്ഞ് കടയിൽ നിന്ന് വിത്ത് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. വിത്ത് കാണുമ്പോഴും ഏകദേശം കുറ്റിപ്പയറിൻ്റെ പോലൊക്കെ തന്നെയായിരുന്നു. പക്ഷേ വള്ളി നന്നായിട്ട് നീണ്ടു വരുന്നുണ്ട്. നമ്മൾ കുറച്ചൊക്കെ ഞെടി കൊടുക്കാതെ അല്ലെങ്കിൽ ഇങ്ങനെ പടർത്തി വിടാതിരിക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷേ വള്ളി നന്നായിട്ട് നീണ്ടു വരുന്നുണ്ട്. ഈ ഞെടി എന്ന് പറഞ്ഞത് ഇതാ ഇങ്ങനെ കമ്പ് കുത്തി നാട്ടി കൊടുക്കുന്നതിനാണ് കേട്ടോ ഞങ്ങളുടെ നാട്ടിൽ ഞെടി എന്നൊക്കെ പറയുന്നത്.
അതിനും പല സ്ഥലങ്ങളിലും പല പേരാണ് പറയുക. ഞാൻ ഇവിടുത്തെ നാടൻ ഭാഷകളിലാണ് ഇതൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ അതിന് ഞെടി കൊടുത്തിട്ടുണ്ട്. ഇതേ ഞെടിയിലേക്ക് ചുറ്റി വരിഞ്ഞ് മുകളിലേക്ക് കയറാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. പയറിലും ഈ പറഞ്ഞ പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ, മഞ്ഞപ്പുള്ളി വന്ന് ഇല ചുരുണ്ടു പോകുന്ന പ്രശ്നം. അപ്പോൾ അതും നമ്മൾ പരിഹരിച്ചിട്ടുണ്ട്. അതെ കണ്ടോ, അപ്പോൾ നിങ്ങൾക്ക് കാണാം പയറിൻ്റെ വള്ളിയൊക്കെ ഈ ഞെടിയിലേക്ക് കയറി പോകുന്നത്. നമ്മൾ ഇവിടെ നാല് വരിയായിട്ടാണ് പയറിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് രണ്ട് വരിയുടെ നടുക്ക് ഞെടി കൊടുക്കുക എന്നുള്ള രൂപത്തിൽ. അപ്പോൾ രണ്ട് വരിയിൽ നിന്നുള്ള പയർ വള്ളികൾ ഈ നടുക്കുള്ള ഞെടിയിൽ കയറി ചുറ്റി വരിഞ്ഞ് ഇരുന്നോളും. പിന്നെയുള്ളത് ഇതേ മത്തനാണ്. മത്തന് നമ്മൾ ഇന്ന് ചാണകപ്പൊടി ഇട്ട് തടം മൂടിയിട്ടുണ്ട്. നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ ജൈവ രീതിയിൽ മാത്രമാണ് കൃഷി ചെയ്യുന്നത്. ജൈവ വളവും ജൈവ കീടനാശിനികളും മാത്രമാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്, അല്ലാതെ വേറെ യാതൊരു സംഭവവും ചെയ്യുന്നില്ല. അപ്പോൾ നമ്മളിത് മത്തന് വളം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ നമ്മൾ കുമ്പളം നട്ടത് നിങ്ങൾക്കറിയാം. കുമ്പളത്തിൻ്റെ വിത്ത് നടുന്നതൊക്കെ നമ്മുടെ ഈ ചാനലിൽ അപ്ഡേഷനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളിത് ഇപ്പോൾ ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന കുമ്പളമൊക്കെ ചാണകം ഇട്ട് മണ്ണ് മൂടിയിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. എല്ലാത്തിലും അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ താഴെ ഇതിന് ഈ കണ്ടത്തിൽ മുഴുവൻ നമ്മൾ കുമ്പളം പടർത്താൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിച്ചിരുന്നത് എന്നുള്ളത് ആദ്യമേ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെയുള്ളത് നമ്മൾ കാന്താരി വെച്ച് പിടിപ്പിക്കുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാന്താരി തൈകൾ ദേവിയുടെ ഈ സൈഡിലൂടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിലെ ഒരു കാന്താരിയിൽ ഇപ്പോൾ മുളക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ദേ ഈ കാന്താരിയിൽ ദേ മുളക് കണ്ടോ, കാന്താരി മുളക് നമ്മൾ പറിച്ച് കൊണ്ടുവന്ന് വെക്കുമ്പോൾ അത്യാവശ്യം വലിയൊരു ചെടിയായിരുന്നു. പക്ഷേ ഇവിടെ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം അതിനകത്ത് മുളകുണ്ട്. അത്യാവശ്യം എല്ലാ ചെടികളും തന്നെ പോവുകയൊന്നും ചെയ്യാതെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരുപാട് തൈകൾ കൊണ്ടുവന്നേക്കും. ഇതിനകത്ത് ഈ ഈ ഒരു സ്ഥലത്ത് മുഴുവൻ നമ്മൾ കാന്താരി ചെടികൾ കൊണ്ടുവന്ന് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് കുമ്പളം തന്നെയാണ് കേട്ടോ. കുമ്പളം നമ്മൾ ചാണകം പൊടിയിട്ട് മൂടിയതാണ് നിങ്ങൾ കാണി കാണുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഇതേ സ്ഥലത്ത് തന്നെ മുളക് തയ്യ് പാകിയേണ്ട വീഡിയോ നമ്മുടെ അപ്ഡേഷനിലുണ്ട്. അപ്പോൾ തൈകളൊക്കെ മുളച്ച് പൊന്തിയിട്ടുണ്ട്. ഇവിടെ ഒരു പ്രശ്നം സംഭവിച്ചത് എന്താ വെച്ചാൽ, ഏകദേശം തൈകളൊക്കെ പൊന്തി വന്ന സമയത്ത് കാട്ടുപന്നികൾ വന്ന് ഇവിടെയൊക്കെ കുത്തി നിരത്തി ആകെ നാശാക്കിയിട്ടിരുന്നു. മണ്ണ് ഇളകി കിടക്കുന്നത് കണ്ടിട്ടാണോ എന്താണെന്നറിയില്ല. പിന്നെ അതായിരിക്കില്ല, ചിലപ്പോൾ ചാണകപ്പൊടി വിതറിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ചെറിയ ചെറിയ പുഴുക്കളൊക്കെ ഉണ്ടായിരുന്നു. അവരെ തിന്നാനാണോ എന്താ അറിയില്ല. എന്തായാലും പന്നി വന്ന് നന്നായിട്ട് കുത്തി നിരത്തിയിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് അതിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നിട്ടുള്ള മുളക് തൈകളാണ് ഇപ്പോൾ കാണുന്നത്. വലിയ കുഴപ്പമില്ല, ചിലതൊക്കെ പിരിഞ്ഞു വയ്ക്കാറായിട്ടുണ്ട്. പിന്നെയുള്ളത് ഇത് വഴുതനയുടെ തൈയാണ്. ഇതും ഈ പ്രശ്നത്തിൽപ്പെട്ടിട്ട് ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മുളച്ചിട്ടുള്ളൂ. ചിലത് പിരിഞ്ഞു വെക്കേണ്ട ലെവലായിട്ടുണ്ട്. പക്ഷേ അധികവും ചെറിയ തൈകൾ തന്നെയാണ്. വലിയ തൈകളൊക്കെ അന്ന് പന്നി വന്ന് ഇളക്കിയിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ അപ്ഡേഷൻസ്.